പഴയ വെട്ടുകഷ്ണം തുണികളൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മൾക്കൊരു ഭാഗ്യമായിട്ട് മാറും കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പൊ നിങ്ങൾ തയ്ക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ തയ്ക്കാത്ത ആൾക്കാരായിരിക്കാം. എങ്ങനെ വന്നാലും വെട്ട് കഷ്ണം തുണി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. തയ്ക്കുന്നവരുടെ വീട്ടിൽ ഇഷ്ടംപോലെ ഇതുപോലത്തെ ബാക്കി വരുന്ന പീസ് ഉണ്ടാവും. ഇനിയിപ്പോൾ തയ്ക്കാത്തവരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് തയ്യക്കാരുണ്ടാവും. അപ്പോൾ അവിടെ ചെല്ലുവാണെങ്കിൽ നമ്മൾക്ക് ദേ ഇതുപോലത്തെ കുറേ അധികം കഷ്ണങ്ങൾ പല പല തുണികളിൽ നിന്ന് നല്ല ഭംഗിയുള്ള തുണിയൊക്കെ കിട്ടും കേട്ടോ. ചോദിക്കുവാണെങ്കിൽ അവരത് തരികയും ചെയ്യും. അങ്ങനെ ഇത് ആരും കൊടുക്കാതിരിക്കുന്ന ഒരു നമ്മൾ ചുമ്മാ കളയുന്ന തുണിയാണല്ലോ. അപ്പൊ ഇതുപോലത്തെ കഷ്ണം തുണി ഉണ്ടെങ്കിൽ ചുരിദാർ, ബ്ലൗസ്, നൈറ്റി ഇതൊക്കെ തയ്ക്കാൻ അറിയാത്ത വീട്ടമ്മമാർക്ക് വീട്ടിൽ തയ്യൽ മെഷീനിൽ ജസ്റ്റ് ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ അവർക്കൊക്കെ വരുമാനം കണ്ടെത്താനുള്ള നല്ല ഒരു മാർഗമാണ്. അപ്പൊ ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിന് ചെറിയ ഒരു ക്യാൻവാസിന്റെ പീസും വേണം, പിന്നെ ഒരു ലൈനിങ് പാർട്ടും വേണം. സെയിം കളർ തന്നെ കിട്ടുവാണെങ്കിൽ അതെടുക്കുക. ഇനിയിപ്പോ അതില്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ലൈനിങ് ചുരിദാറൊക്കെ തയ്യക്കടകളിൽ തയ്ക്കാനുണ്ടാവും. അപ്പോൾ സെയിം ഇതേപോലത്തെ കളർ കിട്ടുമെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഇത് തന്നെയാണെങ്കിലും മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് കഷ്ണം തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറയുന്ന അളവിലേക്ക് ഇതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പൊ നമ്മൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ, നമ്മൾക്ക് തയ്ക്കാൻ അറിയില്ലെങ്കിൽ, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലല്ലോ, ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ എന്ന ചിന്തയൊക്കെ മാറ്റി ഇതൊക്കെ കണ്ട് ജസ്റ്റ് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഒരെണ്ണം ചെയ്ത് പുറത്തു പോകുമ്പോൾ നമ്മളിത് യൂസ് ചെയ്യുക. അപ്പോൾ അത് മറ്റുള്ളവരോട് നമ്മൾ പറയുക, ഇത് ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പോൾ മറ്റുള്ളവർ നമ്മളുടെ അടുത്ത് വരും, ഇതേപോലത്തെ ഓർഡറൊക്കെ നമ്മൾക്ക് കിട്ടും. നല്ലതുപോലെ തയ്ക്കുവാണെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും കിട്ടുള്ളൂ കേട്ടോ. നല്ല ഒരു ബാഗാണ്, ഹാൻഡ് ബാഗാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ ഒരു സിബൊക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് ബാഗ് അല്ല, കുറച്ച് നല്ല ലെങ്തി ആയിട്ടുള്ള നമ്മളെ മൊബൈലും പേഴ്സൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഒരു പുറത്തൊക്കെ പോകുമ്പോൾ മിക്ക ലേഡീസ് ഉപയോഗിക്കുന്ന ക്ലോത്ത് കൊണ്ടിട്ടുള്ള ബാഗാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതുപോലത്തെ ഒരു ക്യാൻവാസിന്റെ കഷ്ണം കൂടെ വേണമെന്ന്. ഇനിയാണ് വേണ്ട അളവുകൾ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഏകദേശം ഈ ഒരു അളവിൽ തന്നെയാണ് ഈ തുണി കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളെപ്പോഴും ഇതുപോലത്തെ ബാഗ് ചെയ്യുമ്പോണ്ടല്ലോ ക്ലോത്തിൽ ഫസ്റ്റ് കട്ട് ചെയ്യണ്ട. ഇതിൽ ചെറിയ കട്ടിംഗ് ഒക്കെ ഉണ്ട്, സൈഡിലൊക്കെ കുറച്ച് കട്ടിംഗ് ഉണ്ട്. ഇതുപോലത്തെ പേപ്പറിൽ കട്ട് ചെയ്യുക, അത് തുണിയിലേക്ക് അങ്ങോട്ട് ഒട്ടിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇതിന്റെ ലെങ്ത് ആണ് കാണിക്കാൻ പോകുന്നത്. ലെങ്ത് നമ്മൾക്ക് വേണ്ടത് പത്തൊമ്പത് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത് കേട്ടോ. അപ്പോൾ ടേപ്പ് താഴത്തേക്ക് വെച്ചിട്ട് ഞാൻ കറക്റ്റ് അളവ് എടുത്തിട്ടുണ്ട്. പത്തൊമ്പത് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്. ഇനി ഇതിന്റെ വിഡ്ത്ത് കാണിക്കാൻ പോവാണ്. വിഡ്ത്ത് വരുന്നത് പത്തിഞ്ച്. ഈ ഒരു സൈസിലായിരിക്കണം തുണിയും നമ്മൾക്ക് വെട്ടിയെടുക്കേണ്ടത്. പക്ഷെ ഞാൻ തുണിയിൽ അല്പം അവിടെയും ഇവിടെയും കൂട്ടിയെടുത്തിട്ടുണ്ട്. കാരണം ഇത് ഒട്ടിച്ച് കഴിയുമ്പോൾ ചെറിയ ചുളിവൊക്കെ വല്ലതും വരുവാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. തുണിയുടെ മീതേക്ക് ഞാൻ ഈ ഒരു ക്യാൻവാസിന്റെ ഷീറ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും.
അതായത് എല്ലാ ഭാഗത്തും കുറേശ്ശെ തുണി ഇങ്ങനെ എക്സ്ട്രാ കൊടുക്കുക. നമുക്കെന്നിട്ട് ലെവൽ ചെയ്ത് കട്ട് ചെയ്യാലോ. ഇനിയാണ് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിന് കുറച്ച് കട്ടിങ് ഉണ്ട്, ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, കറക്റ്റായിട്ട് മനസ്സിലാവും. മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മൾക്കൊരു അഞ്ചിഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ദാ ഇവിടെയും അഞ്ചിഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ചോക്കിന് മാർക്ക് ചെയ്യണ്ട കേട്ടോ, സ്കെച്ചോ പേനയോ മതി, എന്നാലേ കറക്റ്റ് നല്ല മാർക്കിങ് കിട്ടുള്ളൂ. അപ്പോൾ ദേ ആ അഞ്ചിഞ്ചിൽ വെച്ചിട്ട് ഞാനൊരു പേന വെച്ച് ഒരു ലൈൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ബാക്കിയുള്ള ഷീറ്റ് ഉണ്ടല്ലോ, ദാ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം. ദാ ഇതുപോലെ ഈ ഒരു ലൈനിലേക്ക് നമ്മളിതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നിന്ന് ഒരിഞ്ച് മുകളിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തേക്കും ഒരിഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഈ സ്കെയിൽ എടുക്കാം കേട്ടോ. ഈ സ്കെയിൽ എടുത്തിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ മാർക്കിങ് നേരെ ഈ ഭാഗത്തേക്കും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ തന്നെ ഈ സ്കെയിൽ എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടൊരു മാർക്കിങ് കൊടുത്തേക്കാം കേട്ടോ. ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വീണ്ടും ഒന്നെങ്കിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ടേപ്പ് എടുക്കുക. ദാ ഒരിഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പോയാലും മതി. എന്നിട്ട് ആ മാർക്കിങ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ദാ ഇങ്ങോട്ടേക്കും ഒന്ന് കൊടുക്കണം കേട്ടോ. അതായത് ദാ ഈ ഭാഗത്തേക്കും ഇങ്ങനെ ഒന്ന് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കട്ട് ചെയ്യുക, ഇതും കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ലെവലൊക്കെ നോക്കി കട്ട് ചെയ്യുക, കാരണം ഇതധികം കട്ടിയില്ലാത്ത ഒരു പീസ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഇതുപോലത്തെ രണ്ട് പീസ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്തു. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് കട്ടിങ് കഴിഞ്ഞല്ലോ. ഇനി അടുത്ത കട്ടിങ് ഈ ഒരു മുകൾ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലത്തെ ഒരു ഷേപ്പ്, ഇതോ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ഷേപ്പ് ഒന്ന് കൊടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് കൊടുത്താൽ മതി, ഇപ്പറേ ഭാഗത്ത് നമ്മൾക്ക് ഇത് വെച്ച് കട്ട് ചെയ്യാം. ഇനി കട്ട് ചെയ്യുന്നത് ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ടല്ലോ. ഇതാ ഈ ഭാഗത്തുനിന്ന് ഇവിടം വരെ കട്ട് ചെയ്ത് വരിക. അത് കഴിയുമ്പോൾ ഇതിൽ കൂടെ ഇതാ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇനി ഇപ്പറേ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കും, ഇല്ലെങ്കിൽ ഒരേ ലെവലിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് കഴിയുമ്പോൾ ദാ ഈ രണ്ട് ഭാഗം ഒരുമിച്ചിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി ഇവിടെ കൂടിയും ഒന്ന് കട്ട് ചെയ്യാം. അതായത് ദാ ഇതുപോലെ എടുത്തിട്ട് ഈ ഭാഗത്ത് കൂടെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളും കറക്റ്റ് അളവിൽ കിട്ടും. ഇത്രയേ ഉള്ളൂ കട്ടിങ്. ദേ ഇതുപോലെ വേണം കട്ട് ചെയ്ത് എടുക്കാൻ. ഇനി നമ്മൾക്കിത് തുണിയിലേക്കൊന്ന് ഒട്ടിച്ച് എടുക്കാം. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടെ ബാക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതിങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഒരിഞ്ച് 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 എന്നിട്ട് ഇത് നേരെ മുകളിലേക്കൊന്ന് വരച്ചു പോവുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുക. തുണിയുടെ ഉള്ളു ഭാഗം എടുത്തിട്ട് നമ്മൾക്ക് ദേ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട്, കോട്ടൻ്റെ ഫാബ്രിക് ആണെങ്കിൽ നമ്മൾക്കൊന്നും നോക്കേണ്ട, നല്ലതുപോലെ ചൂടായതിനു ശേഷം അങ്ങോട്ട് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാവകാശത്തിൽ ഒരു ഭാഗത്തുനിന്ന് വേണം താഴത്തേക്ക് ചുളിവൊന്നും ഇല്ലാതെ ഒട്ടിച്ച് പോവാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് കത്രിക വെച്ചിട്ട് ഈ ലെവലിൽ കറക്റ്റ് തുണിയാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ലൈനിങ്ങും കൂടെ ഒന്ന് കട്ട് ചെയ്ത് സെയിം ഇതേ അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ മീതക്ക് വെക്കുക. എന്നിട്ട് വേണമെങ്കിലും കട്ട് ചെയ്ത് എടുത്താലും മതി. അത് കഴിയുമ്പോൾ നമ്മൾക്കിതേ ഇതുപോലത്തെ കുറച്ച് നീളത്തിലുള്ള ക്യാൻവാസിൻ്റെ സ്ട്രിപ്പ് വേണം. ഇത് വള്ളിയാണ് കേട്ടോ. തുണിക്ക് ഞാൻ ലെങ്ത്ത് ഇരുപത്തി ഏഴ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ക്യാൻവാസിന് അധികം കൊടുത്തിട്ടില്ല. ക്യാൻവാസിന് ലെങ്ത്ത് നമ്മൾക്കൊരു ഇരുപത്തി അഞ്ചോ ഇരുപത്തിനാലോ മതി. എന്നിട്ട് ഇതുപോലെ ഇവിടെയും കുറച്ച് ലെവൽ കൊടുക്കുക, ഇവിടെയും കുറച്ച് ലെവൽ വിട്ട് വേണം ഒട്ടിക്കാൻ. വീതിയാണെങ്കിൽ ഞാൻ മൊത്തത്തിൽ തുണി മൂന്നര ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. ക്യാൻവാസിനാണെങ്കിൽ നമുക്കൊരു രണ്ടര ഇഞ്ച് മതിയാവും. അപ്പോൾ ഇതുപോലത്തെ രണ്ട് സ്ട്രിപ്പും കൂടെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒരേ വീതിക്ക് വേണം, രണ്ട് വള്ളിക്കും ഒരേ വീതി വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. നടുക്ക് ഇങ്ങനെ ഒന്ന് മടക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ ഒരേ ലെവല് കിട്ടിയില്ല എന്ന് വരും. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ടങ്ങോട്ട് ഒരു സ്റ്റിച്ച് ഇവിടെ കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ലൈനിങ്ങും ഇതേ അളവിൽ തന്നെ ഒരുമിച്ച് വെച്ച് തന്നെ കട്ട് ചെയ്തു. പിന്നെ സെപ്പറേറ്റ് പിന്നെയും പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമ്മൾക്കിതൊന്ന് തയ്ക്കണം കേട്ടോ. അപ്പോൾ നേരെ ഇനി തയ്യൽ മെഷീനിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു ഭാഗം തന്നെ നമ്മൾക്കൊന്ന് തയ്ച്ച് എടുക്കാം. അതേ വള്ളിയാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് രണ്ട് വള്ളി ഒന്ന് തയ്ച്ചെടുക്കുക. അതുപോലെ രണ്ട് വള്ളി ഒന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വെച്ച് നോക്കാം കേട്ടോ. ഒരേ ലെവൽ തന്നെയാണോ എന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. ഒരേ ലെവൽ അല്ലാന്നുണ്ടെങ്കിൽ ആ താഴെ ഭാഗം ഒന്ന് ലെവലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾക്ക് നേരെ ഈ ഒരു ഭാഗം എടുക്കാം. നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച ഈ ഒരു ഭാഗത്താണ് ഇനി അടുത്ത സ്റ്റിച്ചെല്ലാം വരുന്നത്.
നേരെ ഇതിങ്ങനെ രണ്ടാക്കി മടക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നടുക്കുന്നു പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതുപോലെ ഇവിടെയും ഒരു സ്റ്റിച്ച്. സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഒരു ഇഞ്ചൊന്നുമല്ല ഇട്ട് കൊടുക്കേണ്ടത്, ജസ്റ്റ് ഇവ തമ്മിലൊന്ന് തയ്ച്ചെടുക്കണം, അത്രമാത്രം. ദാ ഈ ഒരു തയ്യൽ തുമ്പിട്ടിട്ട് ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ഇവിടെ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദേ ഈ ഒരു കോർണർ ഭാഗത്താണ് തയ്ക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്യുക. എന്നിട്ട് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു തയ്യൽ നമ്മൾക്ക് കൊടുക്കാം. എടുക്കുമ്പോൾ അത് കറക്റ്റ് നമുക്കിങ്ങനെ ഒന്ന് എടുക്കേണ്ടി വരും. ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇതുപോലെ വെച്ചിട്ട് ഇവിടെയും ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക, കെട്ടിട്ട് അവസാനിപ്പിക്കുക. അപ്പൊ ഇതേപോലെ തന്നെ ദാ ഈ ഭാഗത്തും തയ്ക്കണം. ഇവിടെയും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് തയ്ച്ച് എടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് ഒരു തയ്യൽ. അതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദേ ഇവിടെ ഒന്ന് വള്ളി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് കഷ്ണമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വള്ളി എടുത്തിരിക്കുന്നത്. ഒറ്റ പീസ് കിട്ടുവാണെങ്കിൽ ഒറ്റ പീസിൽ നിന്ന് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ മുകൾ ഭാഗത്ത് കുറച്ച് ക്യാൻവാസ് ഇല്ലാതെ തുണിയായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഞാനൊന്ന് കൂട്ടിയടിക്കാൻ പോവാണ്. നമുക്ക് ഈ വള്ളി തയ്ക്കുമ്പോൾ തന്നെ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് ഒറ്റയടിക്ക് വേണമെങ്കിൽ തയ്ച്ച് എടുക്കാം കേട്ടോ. ഇത് ആ ബാലൻസ് വന്ന തുണി ഞാൻ ഇപ്പുറേക്ക് ഇപ്പുറേക്ക് ഒന്ന് തയ്ച്ച് വെച്ചു കേട്ടോ. ഇതാണ് നമ്മളുടെ ഷോൾഡർ വരുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് കട്ടി ഒന്നിങ്ങനെ കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾക്ക് ഒറ്റ പീസിൽ നിന്ന് വേണമെങ്കിലും ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ നല്ല സ്റ്റിഫായിട്ട് ഈ ഒരു ഭാഗം നിൽക്കുകയും ചെയ്യും. കുറച്ച് ഇവിടെ കട്ടിക്ക് നമ്മൾ തുണിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വള്ളി വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നല്ല വശം ഇങ്ങനെയൊന്ന് എടുക്കാം കേട്ടോ. നല്ല വശം ഇങ്ങനെ ഒന്ന് തിരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് വള്ളി വെക്കേണ്ടത്. അപ്പോൾ ഈ വള്ളിയുടെ ഈ അറ്റം ദാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ വെക്കുക. ഇവിടെ ഒന്ന് തയ്ച്ച് വെക്കുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ അറ്റം ഇവിടെയും വെക്കുക. ലെങ്ത്ത് നമ്മൾക്ക് കുറക്കണമെങ്കിൽ ഇപ്പോൾ കുറക്കാം, ഒന്ന് ഷോൾഡറിൽ ഇട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് ലെങ്ത്ത് കുറക്കണമെങ്കിൽ നമ്മൾക്ക് കുറച്ച് എടുക്കാം കേട്ടോ. വള്ളി ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ പണിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് ഞാൻ സെയിം ഈ ഒരു ക്ലോത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ ഇവിടെ സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഇവിടെയും തയ്ക്കുക, ഇവിടെയും തയ്ക്കുക. ഓക്കെ, ലൈനിങ് ക്ലോത്ത് ഇങ്ങനെ ഒന്ന് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഈ നല്ല വശം ഉണ്ടല്ലോ, ഈ മറ്റേ വള്ളിയും എല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്ന് കടത്തി വെക്കാം. ലൈനിങ്ങും ഇതും തമ്മിൽ നമ്മളിപ്പോൾ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെയൊന്ന് പ്ലേസ് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗങ്ങൾ തമ്മിൽ നമ്മളിപ്പോൾ ഈ മുകൾ ഭാഗം അതുപോലെ ഈ ഒരു സൈഡൊക്കെ കൂട്ടി ഒന്ന് അടിക്കാൻ പോവാണ് കേട്ടോ. കറക്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗം തയ്ക്കുമ്പോണ്ടല്ലോ കുറച്ച് സ്പേസ് നമ്മൾ ഇവിടെ ഇങ്ങനെ വിട്ടു കൊടുക്കുക. ഇവിടെ നമ്മൾ തയ്ക്കാൻ പാടില്ല. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തുക. ഈ ഭാഗത്ത് കൂടെ നല്ല വശം നമുക്ക് പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. ഞാൻ ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. എന്നിട്ട് ദാ ഇവിടെ കൂടെ സ്റ്റിച്ച് ഇവിടം വരെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക. ഈ രണ്ട് സൈഡും ഒരേപോലെ വരത്തക്ക രീതിക്ക് വേണം നമ്മൾക്ക് തയ്ച്ച് എടുക്കാൻ. ഈ ഒരു ഭാഗത്തൊക്കെ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കൂടെ നമ്മൾക്ക് ഇത് പുറത്തേക്കൊന്ന് കൊണ്ടുവരണം. അപ്പോൾ ലൈനിങ്ങും കൂടെ ഇതിൻ്റെ അകത്ത് കിട്ടും കേട്ടോ. ഇതുപോലെ ലൈനിങ് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ഭാഗം ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വന്ന് നേരെ ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ഒന്നും കൂടെ അയൺ ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ എടുത്തപ്പോൾ നന്നായിട്ട് ചുളിവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അയൺ ചെയ്താലേ നല്ല ഭംഗിയായിട്ട് ബാഗ് ഇരിക്കുള്ളൂ.
അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിത് അയൺ ചെയ്തില്ല, ജസ്റ്റ് കൈക്ക് ഇന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ ആ ചുളിവെല്ലാം പോയി കിട്ടി. നമ്മളെല്ലാവരും പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കടയിൽ പോകണം. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ കൊണ്ടുപോകും, പിന്നെ കാശും കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബാഗ് മാത്രം മതി. എന്തിനാ വെറുതെ വലിയ ഹാൻഡ് ബാഗൊക്കെ കൊണ്ടുപോകുന്നത്? മിക്ക ലേഡീസും ഉപയോഗിക്കുന്ന ഒരു ഹാൻഡ് ബാഗാണല്ലോ, അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ബാഗാണ്. അപ്പോൾ ദേ ഞാനിവിടെ ഒരു പ്രസ് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇതൊരെണ്ണം ചെയ്യുക, പുറത്തിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തുള്ളവർക്കും ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കാശും നമ്മൾക്ക് ഇതിന് കിട്ടും. പിന്നെ ദേ ഇതുപോലെ ഇവിടെ ഒരു പ്രസ് ബട്ടൺ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ വെൽക്രോ ആണെങ്കിലും മതി. ഇതിൻ്റെ അകത്താണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ലൈനിങ് കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾക്ക് എല്ലാ കട്ടിങ്ങും അതുപോലെ തന്നെ ആ നൂലൊക്കെ എല്ലാം ഇങ്ങനെ കവർ ചെയ്ത് വെക്കാം. ദേ ഇത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഇതുപോലത്തെ വല്ല ഷോ ബട്ടണൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എനിക്കപ്പോൾ ഇത് അത്ര വലിയ ഭംഗിയായിട്ട് തോന്നിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് ഫിറ്റ് ചെയ്യാഞ്ഞത്. വുഡിൻ്റെയൊക്കെ വല്ല ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് തുറക്കാം. കാശോ മൊബൈലോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഫുൾ അജ്രക്കിൻ്റെയാണ് ചെയ്തത്. അപ്പം നമ്മളിതുപോലത്തെ ടോപ്പ് ചെയ്യുമ്പോൾ ബാക്കി വരുന്ന തുണി കൊണ്ട് നമ്മൾക്കിതുപോലത്തെ ഹാൻഡ് ബാഗും ചെയ്യാം. അപ്പോൾ എല്ലാം മാച്ച് ആൻഡ് മാച്ചിൽ നമ്മൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.